രാവിലെ തന്നെ റീൽസും തോണ്ടിരിക്കല്ലേ?
ഒന്നും പറയണ്ട എൻ്റെ അവനെ. പെണ്ണിന് പുതിയ വണ്ടി മേടിച്ചു കൊടുത്തതാ. അത് ഓടിക്കാൻ പഠിപ്പിക്കാനായിട്ട് പിന്നിൽ കയറി നിന്നാ ഞാൻ. പിന്നെ ജിന്നെ എന്ത് വീലടിച്ചിട്ടാ പോണേ. എൻ്റെ അടുത്ത് പറഞ്ഞ വണ്ണം കുറച്ചിട്ട് വന്നാ കാലത്ത് നടക്കാൻ വേണ്ടിയപ്പോ.
ഇങ്ങനെയാണെങ്കിലേ ഡാറ്റ കുറയുള്ളോ, തടി കുറയില്ല.
അതിനെങ്ങനെയാടാ ഓരോ പണ്ടാരങ്ങൾ മുക്കിലും മൂലയിലും ഒക്കെ ചായ കട വെച്ചിക്കാ. പോരാത്തിന് കാലത്തിന് ഉണ്ടം പോരും ഇങ്ങനെ ചൂട് കൊടുക്കണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ വിടാ? അവിടെ പുതിയൊരു ചായ കട വന്നിട്ടുണ്ട്, നീ വരുന്നേ ചായ കുടിക്കാൻ?
ഞാനൊന്നില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പ്രിപ്പയർ ആവാ.
അതിന് മണ്ണേട്ടി മാത്രല്ല, പരീക്ഷയുണ്ട്. പരീക്ഷ കഴിഞ്ഞവർക്കാണ് ഫിസിക്കൽ ടെസ്റ്റ്.
അങ്ങനെ പറഞ്ഞില്ല സുഖു.
മനസ്സിലായോ? ആ ആ ഇങ്ങനെ പറ്റോടിപ്പിക്കുന്നു തോന്നുന്നുണ്ട്. നിനക്കുണ്ടോ പരീക്ഷ?
ഏത് പരീക്ഷ?
P S C.
Email ഞാനൊക്കെ ഓടി തോൽപ്പിക്കേണ്ടി വരൂ.
അവളെനിക്ക് റിപ്ലൈ അയച്ചു.
ഏ, ഇന്ന് നിന്റെ ചെലവ് ചായ കുടിക്കാൻ വാ വാ വാ.
ആ അയ്യ അതൊന്നുമില്ല.
അങ്ങനെ വരാൻ വഴിയില്ലോ. ഇതിലേക്ക് ഇനി മെസ്സേജ് അയക്കണ്ടെന്ന് അവള് മെസ്സേജ് അയച്ചത്.
എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചപ്പോൾ അവൾ റിപ്ലൈ തന്നില്ല. ഞാനൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി. ഫസ്റ്റ് മെസ്സേജ് എനിക്ക് റിപ്ലൈ വന്നു.
ഞാൻ വിചാരിച്ചു കാട്ടുകോഴിക്ക് എങ്ങനെ തിന്നാട്ട് കൊടുക്കണേന്ന്.
അവള് നിനക്കല്ലേ മെസ്സേജ് അയച്ചേ, ഫേക്ക് ഐഡിയിലേക്കല്ലേ മെസ്സേജ് അയച്ചേ?
നീ എന്തിനാ മെസ്സേജ് അയക്കണ അവൾക്ക്?
ചാറ്റ് ചെയ്യാൻ സംസാരിക്കണം.
ചാറ്റ് ചെയ്തിട്ട് ഫേക്ക് I D ആണെങ്കിലും അവള് നിനക്ക് മെസ്സേജ് അയക്കണ്ടേ?
ആ
ഏ, നീ അല്ലേ വായിക്കണത്?
ആ
നീ ഹാപ്പി ആയില്ലേ?
ആ ഓക്കെ.
ഏ, എനിക്കൊരു ചായയും നാല് കടിയും അത് മതി.
എൻ്റെ അമ്പത് രൂപയുള്ളൂ.
നീ വാടാ.
ഞാനുണ്ട്, എനിക്കും വേണം.
നീ ഇല്ലേ പോടുന്നു.
കുറങ്ങനില്ല, നിനക്കില്ല, കുറങ്ങനില്ല,
ആ രജിസ്റ്റർ ചെയ്യാൻ പരീക്ഷ എഴുതാൻ പറ്റിയത്.
കുറങ്ങനില്ല.